Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
DYFI യുടെ മധുര പ്രതികാരം. DYFI യുടെ പൊതിച്ചോറ് മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശേഷിപ്പിച്ച പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തുവന്ന പത്രത്താളിൽ പൊതിഞ്ഞ പൊതിച്ചോറ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തു.
പ്രവർത്തകർ എന്ന രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണിന്ന്. DYFIയുടെ പൊതിച്ചോറ് വിതരണത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് വിശേഷിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച വാർത്ത പത്രത്തിൽ വന്ന ആ പത്രത്താളുകളിൽ പൊതിഞ്ഞ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഏത് പെരുമഴക്കാലത്തും പ്രതികൂല കാലാവസ്ഥയിലും DYFIയുടെ പ്രവർത്തകർ വീടുകളിലൂടെ പോയി പൊതിച്ചോറ് ശേഖരിച്ച് ഈ വിശപ്പടക്കാൻ സർക്കാർ ആശുപത്രിയിൽ വന്ന് പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. ഈ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന, ഈ പൊതിച്ചോറ് നൽകുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെ, അമ്മമാരെ, സഹോദരിമാരെ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് അവഹേളിച്ചിട്ടുള്ളത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്തയുള്ള പത്രത്താളിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. അത് കാലത്തിന്റെ ഒരു കാവ്യനീതി കൂടിയായിട്ടാണ് ഡിവൈഎഫ്ഐ കാണുന്നത്.
ഡിവൈഎഫ്ഐ മാത്രമല്ല, DYFIക്ക് പൊതിച്ചോറ് നൽകുന്ന അമ്മമാരെയും സഹോദരിമാരെയും കൂടി ആയിരുന്നു രാഹുൽ മാങ്കൂട്ടം അന്ന് അധിക്ഷേപിച്ചതെന്നും ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് കാലത്തിന്റെ കാവൽ നീതിയാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. D Y F I block secretary Arundas, president Deepak, Prajith, Riyas Kavad, line Suraj, Rajeesh Kottayi തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.